കുറച്ച് പൊളിറ്റീഷ്യൻസ് മുതലെടുക്കും എന്നുള്ളതാണ് അടുത്തൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. കാരണം ഇതിന്റെ ഒരു ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ ഈ ഇവരെല്ലാം ഈ ഫാൻസുകാരെ ഒരു കയ്യിലെടുക്കും.
ഉം.
കാരണം വെച്ചാൽ മെസ്സിയെ കൊണ്ടുവന്ന് യൂത്ത് തന്നെ ഒന്ന് കയ്യിലെടുക്കും.
ഉം. ഉം. ഉം.
അത് ഈ പൊളിറ്റീഷ്യൻസ് ഉറപ്പായിട്ടും യൂസ് ചെയ്യും.
ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഭയങ്കര കോമഡിയാണ്, നമുക്കറിയാം. നമ്മുടെ മന്ത്രിയാണെങ്കിൽ കഴിഞ്ഞ ഒരു ഒരു മാസം മുന്നേ ഉണ്ട് പ്രതീക്ഷ എല്ലാം കൈവിട്ടതാണല്ലേ.
ആ,
ഒന്നും അവസാനം ആള് പറഞ്ഞ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്.
എല്ലാ സ്പോൺസറിന്റെ കയ്യിൽ.
എന്താ, എല്ലാ സ്പോൺസറിന്റെ കയ്യിലാണ്, നമുക്ക് സർക്കാരിന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്നാണ് ആള് പറഞ്ഞു പോയിട്ടുള്ളത്. ഏഹ് എന്നിട്ട് ഇപ്പോഴേ എന്താ പറയാ, ഓക്കെ രണ്ടുപേരും ബൈ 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 ആയി.
രണ്ടുപേരും കൂടെ കൈ കൊടുത്തു.
വേറെ എന്താ രണ്ടുപേർക്ക് ഈക്വലി പങ്കുണ്ടെന്നാണ് പറഞ്ഞ് ഇപ്പൊ നിൽക്കുന്നത്. പക്ഷേ ശരിയാണ്, ഏ, ഇപ്പൊ നമ്മുടെ മന്ത്രി ഭയങ്കര കാര്യമായിട്ടാണെന്ന് മറ്റേ സ്പെയിനിൽ പോയി ഇതിന്റെ ചർച്ചകളും ഒക്കെ നടത്തി.
ആ.
അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ആളുടെയും കൂടി ഒരു ഇനിഷ്യേറ്റീവിന്റെ ഫലമായിട്ട് തന്നെയാണ് വരുന്നത്, അതിലൊന്നും നമുക്ക് ഒന്നും പറയാനില്ല. പക്ഷേ അതേപോലെ തന്നെ reporter channel ഉം നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം.